നമസ്കാരം, KL ബ്രോന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ ഈ ലോങ് വീഡിയോ ഇട്ടിട്ട് എന്താ എല്ലാവരും കാണാത്തത്? അതെനിക്കറിയില്ല. അത് കാണുന്നവർ കാണും അല്ലേ? പിന്നെ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വേടൻ, റാപ്പ് ഗായകൻ വേടനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 6 ഗ്രാം കഞ്ചാവ് പിടിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് കണ്ടിട്ട് തെളിവെടുപ്പ്, എന്നിട്ട് കൊലക്കുറ്റം ചെയ്ത മാതിരി കേട്ടാ, അങ്ങനെ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ട് നടന്ന് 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 എല്ലാവരുടെ മുമ്പിലും എഴുന്നള്ളിച്ച് ആൾക്ക് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടി ഇതാ പുറത്തിറങ്ങിയപ്പോൾ, പണ്ട് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ, പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ എന്തായി? വനം വകുപ്പിന്റെ അടുത്ത വനം വകുപ്പ് വന്ന് അറസ്റ്റ് ചെയ്തു. കാരണം പുലിനഖം അല്ലെങ്കിൽ പുലിപ്പല്ല് അതിന്റെ ലോക്കറ്റ് കൊണ്ട് മാല കോർത്തു. ഇതാണ് കേസ്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ ഒരുപാട് കാശുള്ളവന്മാരെ മക്കള് പേടി മാറാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള മാലകളൊക്കെ കഴുത്തിലിട്ട് നടക്കണം. അപ്പൊ അതിനൊന്നും അത്ര പ്രശ്നമില്ല. ഇവൻ ഒരു പാവപ്പെട്ടവനായതുകൊണ്ട് മാത്രമേ ഉള്ളൂ പ്രശ്നം. പക്ഷേ കാശുള്ളവര്, അല്ലെങ്കിൽ ഇപ്പൊ സുരേഷ് ഗോപി വരെ, സുരേഷ് ഗോപി മന്ത്രിയല്ലേ, പുള്ളിയുടെ കഴുത്തിൽ വരെ ഉണ്ടല്ലോ ഇത്. പിന്നെ ഇനിയിപ്പോ ഗണേഷ് കുമാറൊക്കെ ഇത് ഇട്ടിട്ടുണ്ടോ എന്നുള്ളത് ചിലപ്പോ നോക്കേണ്ടി വരും. ഇതൊന്നും അവർ പുറത്തണിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അങ്ങനെയുള്ള ഒരുപാട് പേര് ഈ മാല ഇട്ടിട്ട് നടക്കുന്നുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പേര്. ഇനിയിപ്പോൾ ഇത് പ്ലാസ്റ്റിക് ആണോന്ന് അറിയില്ല, പക്ഷെ പുലിനഖം കാശുകാരൊക്കെ ആകുമ്പോൾ പ്ലാസ്റ്റിക്കിന്റെ ഒന്നും ഇടാൻ ചാൻസ് ഇല്ല, പുലിനഖം തന്നെ ആയിരിക്കും. അവർക്കൊന്നും ഇല്ലാത്തൊരു പ്രശ്നമല്ലേ ഇപ്പൊ ഈ വേടനെ ഇപ്പൊ കിട്ടിയത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം? അവനൊരു പാവപ്പെട്ടവനായതുകൊണ്ടാണോ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവനിപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് പരിപാടിയൊക്കെ കിട്ടി, സ്റ്റേജ് ഷോ ഒക്കെ കിട്ടി, പിന്നെ 9.5 ലക്ഷം രൂപ കിട്ടി. അവൻ അധ്വാനിച്ച കാശല്ലേ, അതിനിപ്പോ ആൾക്കാർക്ക് ഇത്ര എന്താണ്? എവിടെ പരിപാടിക്ക് പോയാലും 100 ആയാലും 50 ആയാലും അതുപോലെ 10,000 ആയാലും കയ്യിലല്ലേ കൊടുത്തിട്ടുണ്ടാവുക. അത് അവൻ അവന്റെ റൂമിൽ കൊണ്ടുവന്ന് വെച്ച് അതെടുത്തും കണ്ടിട്ട് ഞാൻ അതിന്റെ പേരിൽ എന്തിനാ കേസ്? 9.5 ലക്ഷം രൂപ ചിലപ്പോൾ അധ്വാനിച്ച പൈസ അല്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എന്തോരം കള്ളപ്പണം നാട്ടിൽ കിടന്ന് ഒഴുകണുണ്ട്, അവിടെയൊക്കെ എന്താ പോയി നിങ്ങൾ പിടിക്കാത്ത? എന്നിട്ട് ഒരു പാവപ്പെട്ടവന്റെ മേല് കയറി കണ്ടിട്ട് വെറുതെ ചുമ്മാ അങ്ങനെ ഇങ്ങനെ പ്രഹസനം. ആർക്ക് വേണ്ടി? കേരള പോലീസ് ഇത്രയ്ക്ക് തരം താഴുന്ന പരിപാടിയാണോ? എന്താ വെച്ച് കഴിഞ്ഞാൽ കേരള പോലീസ് ഒരു കേസ് അന്വേഷിച്ചാൽ വിജയിക്കും, അങ്ങനെയൊക്കെ ഒരു ബഹുമാനം ഉണ്ടായതൊക്കെ ഈ വക കാരണങ്ങളാൽ നിങ്ങളോടുള്ള ഈ ബഹുമാനം നഷ്ടപ്പെടുന്നു. കാര്യം ഈ എന്താ പറയുക, ഈ പാവപ്പെട്ടവരെ ഇങ്ങനെ കൊണ്ട് നടന്ന് ദ്രോഹിച്ച് മറ്റുള്ളവരെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കേസ് വേണമല്ലോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ മുഖ്യമന്ത്രിയുടെ ഇത് നടക്കല്ലേ, ഇത് നാലാം ചരമം, സോറി ചരമല്ല, നാലാം വാർഷികം, വിവാഹ വാർഷികം അല്ലട്ടാ, മറ്റേ ഭരണത്തിന്റെ. അപ്പോൾ ആ വാർഷികം നടക്കുമ്പോൾ കാശ് കുറേ 20 കോടി 50 കോടിയൊക്കെ ചെലവാക്കിയിട്ടൊക്കെയാണല്ലോ നടത്തുന്നത്. അപ്പോൾ അതിന്റെ വാർത്തകളൊന്നും പുറത്തു വരരുത്. അങ്ങനെയൊക്കെ വല്ല ഉദ്ദേശമൊക്കെ ഉണ്ടാവുമായിരിക്കും. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ പാവപ്പെട്ടവർ മേലെ കയറുന്നത്. ഇനിയിപ്പോൾ അടുത്തേരെ ആരാണെന്ന് ആർക്കറിയാം. ഇപ്പം രണ്ടുപേരായി, ഷൈൻ ടോം ചാക്കോ. എന്നുവെച്ചാൽ അവൻ പിന്നെ അത് ചെയ്യുന്ന ആളായതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഈ പാവപ്പെട്ടവരൊക്കെ ഇങ്ങനെ ചെയ്യാത്തവരെ ഇങ്ങനെ ഇട്ട് കണ്ടിട്ട് ഇതാക്കേണ്ട വല്ല കാര്യമുണ്ടാ? നിങ്ങൾ തന്നെ ആലോചിക്കുക. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്നതൊക്കെ ഒരു അജണ്ടയാണ്. അത് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരെ ഈ സിനിമാ നടന്മാരെ മെക്കെട്ട് കയറും. അതൊക്കെ തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വേടന്റെ ഈ അജണ്ടയ്ക്ക് പിന്നിൽ ആരാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും അയാൾക്ക് നല്ലൊരു ഭാവിയുണ്ട്. എല്ലാവരും കൂടി അത് തല്ലിക്കെടുത്തരുത്. പാവപ്പെട്ടവനാണ്, പാവപ്പെട്ടവന്റെ ഇതിൽ നിന്ന് വളർന്നു വരുന്നൊരു കലാകാരനാണ്. അപ്പോൾ അങ്ങനെ ഉപദ്രവിച്ചുകൊണ്ട്, ഉപദ്രവിക്കും തോറും അവൻ വളരുള്ളൂ. അതാണ് അവൻ പറഞ്ഞില്ല, തീയാണ്. അപ്പം അതുകൊണ്ട് അവനധികം ഉപദ്രവിക്കാതിരിക്കുക, അതാണ് എല്ലാവർക്കും നല്ലത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കിട്ടാ. ഓക്കെ.